ആത്മാർത്ഥതയുള്ള വിശ്വാസികൾ പോലും ദൈവം യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന ആഴത്തിലുള്ള ചോദ്യങ്ങളുടെ നിമിഷങ്ങളെ അഭിമുഖീകരിക്കുന്നത് അസാധാരണമല്ല. വൈകാരിക പോരാട്ടങ്ങൾ, ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ സംശയാസ്പദമായ ആശയങ്ങളുമായി സമ്പർക്കം പുലർത്തൽ എന്നിവയിൽ നിന്ന് ഈ വികാരങ്ങൾ ഉടലെടുക്കാം. എന്നാൽ സംശയത്തിന്റെ സമയങ്ങളിൽ തിരുവെഴുത്ത് നമുക്ക് വ്യക്തതയും ആശ്വാസവും നൽകുന്നു. ദൈവത്തിന്റെ ശക്തരായ അനുയായികൾക്ക് പോലും സംശയം അനുഭവപ്പെട്ടു. യേശുവിനെ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പ്രഖ്യാപിച്ചതിനു ശേഷം യോഹന്നാൻ സ്നാപകൻ പിന്നീട് കാരാഗൃഹത്തിൽ നിന്ന് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീയാണോ, അതോ നമ്മൾ മറ്റൊരാളെ കാത്തിരിക്കണോ? വിശ്വാസക്കുറവ് കൊണ്ടല്ല, സാഹചര്യങ്ങൾ അവന്റെ കാഴ്ചപ്പാടിനെ മറച്ചതുകൊണ്ടാണ് അവൻ അങ്ങനെ ചോദിച്ചത്. റോമർ 1:20 പറയുന്നു, അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. സൃഷ്ടി തന്നെ ദൈവത്തിന്റെ അസ്തിത്വത്തിന്റെ ഒരു സാക്ഷ്യമാണ്. പ്രപഞ്ചത്തിന്റെ വിശാലത, പ്രകൃതിയുടെ ക്രമം, നമ്മുടെ ഉള്ളിലെ മനസാക്ഷി എന്നിവയെല്ലാം ഒരു സ്രഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുന്നു. പാപം ലോകത്തിൽ പ്രവേശിച്ചതിനു ശേഷം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഒളിച്ചുവെന്ന് ഉൽപ്പത്തി 3 കാണിക്കുന്നു. നമ്മുടെ വീഴ്ചയുടെ സ്വഭാവം വിശ്വാസത്തെ ചെറുക്കുന്നു. സംശയം പലപ്പോഴും ദൈവത്തിന്റെ അഭാവത്തേക്കാൾ നമ്മുടെ ആത്മീയ വിച്ഛേദത്തിന്റെ പ്രതിഫലനമായിരിക്കാം. യെശയ്യാവ് 59:2 പറയുന്നു, എന്നാൽ നിങ്ങളുടെ അകൃത്യങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ദൈവത്തിനുമിടയിൽ ഒരു വേർതിരിവ് സൃഷ്ടിച്ചിരിക്കുന്നു. വിശ്വാസം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതല്ല, അത് ദൈവത്തിന്റെ വചനം കേൾക്കുന്നതിലൂടെയാണ് നിർമ്മിക്കപ്പെടുന്നത്. റോമർ 10:17 പറയുന്നു, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ വികാരങ്ങളിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ ആത്മാവിനെ ദൈവത്തിന്റെ സത്യത്തിൽ ഉറപ്പിക്കുക. ബൈബിൾ വെറും വിവരമല്ല, അത് ദൈവത്തിന്റെ ശ്വാസമാണ്. കൂടാതെ നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താനും നിലനിർത്താനും അതിന് ശക്തിയുണ്ട്. ഭൂതബാധിതനായ ആൺകുട്ടിയുടെ പിതാവ് യേശുവിനോട് നിലവിളിച്ചു, ഞാൻ വിശ്വസിക്കുന്നു, എന്റെ അവിശ്വാസത്തെ സഹായിക്കണമേ. തന്നെ അന്വേഷിക്കുന്ന സത്യസന്ധമായ ഹൃദയത്തെ ദൈവം നിന്ദിക്കുന്നില്ല, മറിച്ച് തന്നെ ഉത്സാഹത്തോടെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം നൽകുന്നവനാണ്. ദൈവത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ച് ആശ്ചര്യപ്പെടുന്നത് അസാധാരണമല്ല, പക്ഷേ അതൊരു സ്ഥിരമായ അവസ്ഥയായിരിക്കണമെന്നില്ല. വികാരങ്ങളെ അടിസ്ഥാനമാക്കിയല്ല, സത്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ബന്ധത്തിലേക്ക് ദൈവം നമ്മെ ക്ഷണിക്കുന്നു. അവന്റെ വചനത്തിലേക്ക് പോകുക, നിങ്ങളെ നയിക്കാൻ അവന്റെ ആത്മാവിനായി അപേക്ഷിക്കുക, സുവിശേഷം മുറുകെ പിടിക്കുക. ക്രൂശിക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് ദൈവത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ആത്യന്തിക തെളിവ്.